യാത്രയുടെ അവസാനത്തെ ദിവസത്തെ വീഡിയോ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ സമയം പുലർച്ചെ അഞ്ചര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളീ നടക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. അഞ്ചര എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും കന്യാകുമാരിയിലാണ് എന്നറിയാവുന്നവർക്ക് അറിയാം. ഉദയം കാണാൻ വേണ്ടിയുള്ള നടപ്പാണ് ഇത്. ഇത്ര അധികം ആളുകൾ അവിടെ കൂടിയിരിക്കുന്നത് ആ ഒരു ഉദയസൂര്യനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടലിൽ നിന്ന് കടലിൽ നിന്ന് പൊന്തി വരുന്ന ആ ഒരു ഭഗവാന്റെ ഭംഗി അല്ലേ, അത് കാണാൻ വേണ്ടിയാണ് പല പല ജാതികളിൽ, പല പല മതങ്ങളിൽ, പല പല വിശ്വാസങ്ങളിൽ ഉള്ള പല പല നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഇവിടെ കൂടി നിൽക്കണത് കേട്ടോ. പലർക്കും കന്യാകുമാരി എന്ന് പറയുന്നത് ഉദയവും അസ്തമനവുമായിട്ടുള്ള ആ ഒരു സൂര്യഭഗവാനും അതുപോലെ തന്നെ വിവേകാനന്ദ പാറയൊക്കെ ആയിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് കന്യാകുമാരി എന്ന് പറഞ്ഞാൽ ഞാനത് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു സിനിമയായിട്ടാണ് കേട്ടോ. എന്നെ അത്രയ്ക്കധികം ടച്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അത്രയും അധികം ഇഷ്ടപ്പെട്ട ഒരു മലയാള സിനിമ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് തന്നെ പറയാം. ഞാൻ അത്രയ്ക്കധികം കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു പടമാണ്. ആ ഒരു പടത്തിൻ്റെ ആ ഒരു ഭാഗം എനിക്ക് കാണണം എന്നാഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ കന്യാകുമാരി എന്നുള്ള സ്വപ്നം കുറേ വർഷങ്ങളായിട്ട് കൊണ്ട് നടക്കുന്നത്. ഈ കാർമേഘം മൂടി നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഉദയസൂര്യൻ എന്ന് പറയുന്നത്. നമുക്ക് ഉദയസൂര്യനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നന്ദുമോള് പറയുന്നുണ്ടായിരുന്നു അവർ കഴിഞ്ഞ മാസം പോയിട്ടുണ്ടായിരുന്നു, അപ്പോഴും അവർക്കും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഒരിക്കൽ കൂടിയിട്ട് കന്യാകുമാരിയിൽ പോവും, ഉദയവും അസ്തമനവും കാണാൻ പറ്റുന്ന ഒരു അവസരം നോക്കിയിട്ട്. ഞാനുണ്ടല്ലോ തലേദിവസം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ അച്ഛനും മോളും കൂടെ പൂരടി ചെറുതിനായിട്ടാണ് കേട്ടോ. എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ആ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ തിരിച്ച് അലമാരിക്ക് കുത്തി കയറ്റി വെച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് തല്ലൂട്ടൊക്കെ മാറിയപ്പോൾ ഈ കയറ്റി വെച്ചത് തിരിച്ചിറക്കി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അമ്മൂട്ടിയുടെ ഡ്രസ്സ് എടുക്കാൻ മറന്നുപോയി. ആകെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാനുള്ള ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നിവൃത്തിയില്ല, ഇവിടെ നിന്ന് നമ്മൾ സാധാരണ ഒരു രണ്ട് ഉടുപ്പ് വാങ്ങിച്ചു, കൂട്ടത്തിൽ പായിനും വാങ്ങിച്ചു. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ. ഇവർ കഴിച്ചത് സാധാരണ എന്നും കഴിക്കുന്ന പോലെ മസാല ദോശയും ഗീ റോസ്റ്റും തന്നെ. നമ്മൾ താമസിക്കുന്ന റൂമാണ് ഈ കാണുന്നത്, ഹോട്ടൽ ഭരണി. ഭരണി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മ വരാൻ എന്താ, സീമയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീനിവാസനും കൂടിയുള്ള ഒരു സംഭവമായിരിക്കും, ആ ഒരു ഡയലോഗായിരിക്കും. പക്ഷേ എനിക്ക് ഭരണി എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് എന്നെ തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ നാൾ ഭരണിയാണ്. എൻ്റെ മാത്രമല്ല എൻ്റെ അച്ഛൻ്റെ നാളും ഭരണിയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞാനും അച്ഛനും ഭരണിക്കാരാണ്, അതുപോലെ തന്നെ അമ്മയും ചേട്ടനും മകേര്യങ്കാരാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ വീട്ടിൽ. നമ്മുടെ റൂമാണിത്. ഇവിടെ ഈ ഒരു വിൻഡോ ഉണ്ടല്ലോ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉദയം കാണാമായിരുന്നു കേട്ടോ. അതായത് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വിൻഡോയുടെ അടുത്ത് നിന്നാൽ മതി, അല്ലാണ്ട് കടലിനവിടേക്ക് പോകേണ്ട ആവശ്യമില്ല സൂര്യനെ കാണാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷെ നമ്മൾ എടുത്ത് ചാടി അങ്ങോട്ടേക്ക് പോയതാണ്. കാര്യം ഇവിടെ നിന്നാലും ആളെ കാണാനൊന്നും പറ്റില്ലായിരുന്നു.
ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്കാണ്. ഇവര് അവര് മൂന്ന് പേരും അവിടെ, അവര് മൂന്ന് പേരും അവിടെ, ഞാൻ ഒറ്റയ്ക്ക്. I am single പസംഗ.
Oh, you are single person now?
Single person.
Oh, who said you to go to sleep
നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. അവിടെ ഒരു നമ്മുടെ എന്താ പറയുക അതിനെ, പുലിമുട്ടില്ലേ, പുലിമുട്ട്, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് സൂര്യോദയം ഉണ്ടായിരിക്കുക. നമുക്ക് റൂമിൽ നിന്നാൽ കാണാൻ പറ്റൂട്ടാ. പിന്നെ ഇവിടെ ഒരു ചർച്ച് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു ചർച്ച് ഉണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പം ഇങ്ങനെയാണ് വ്യൂ വരുന്നത് കേട്ടാ. പിന്നെ അവിടെ അവിടെയും കുറേ ചർച്ചുകളും അമ്പലങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കിട്ടും വന്നിട്ടേ
Wind mill wind mill wind mill.
വിൻഡുമില്ല,
എന്തോരാ
നിറയെ വിൻഡുമില്ലുണ്ടല്ലേ.
മരന്നിരിക്കാണ്.
ഉം അതാ തെറ്റത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടാ. സൂം ചെയ്താല്
വീഡിയോ നിർത്ത്, വീഡിയോ നിർത്ത്. എന്നിട്ട്
കണ്ടാ നിറയെ വിൻഡ്മില്ല് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. എനിക്കിന്ന് ഭ്രാന്തായിട്ട് ഞാൻ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ജോലിക്ക് പോയിരുന്നപ്പോൾ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുള്ള സാരിയാണ് കേട്ടോ. അത്രയും വർഷം പഴക്കമുണ്ട്. അപ്പൊ ഞാനന്ന് പുതിയ ബ്ലൗസൊക്കെ അടിച്ച് സെറ്റ് ഇക്കിട്ടെടുത്തിട്ടേ വെള്ളമില്ലേ ഇവിടെ കണ്ടോ സാരി. അമ്മൂട്ടിക്ക് ഇന്ന് കാലത്ത് നമ്മൾ റോട്ടിൽ നിന്ന് നൂറ് രൂപയുടെ ഡ്രസ്സ് എടുത്തു കേട്ടാ. പായുനും അതെ. വേറെ ഒന്നല്ല, അമ്മൂൻ്റെ ഡ്രസ്സ് എടുക്കാൻ മറന്നു. ആകെ ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടാണ് അമ്മു ഇട്ട യോ ഇട്ട ഡ്രസ്സും അതെ ഇട്ട ഡ്രസ്സും പിന്നെ അമ്പലത്തിൽ പോകാനുള്ള ഡ്രസ്സ് അമ്മൂട്ടി കൊണ്ടുവന്ന കാരണം അതും കൂടി എടുത്തു.
അതും ഞാൻ കണ്ടെടുത്തു.
ശരിക്കും പറയുന്ന വെച്ചാലില്ലേ, ആ ഓ ആ ഡ്രസ്സ് കൊണ്ടുവന്നില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തേനെ. ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും മോളൊക്കെ തല്ലൂട്ടം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോവണ്ട. പെട്ടിയിൽ എടുത്ത് വെച്ച കംപ്ലീറ്റ് സാധനങ്ങൾ എടുത്ത് ഞാൻ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അത്രയും ദേഷ്യം വന്നു എനിക്ക്. സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ എന്നും ഇവിടെ തല്ലൂട്ടാ. രണ്ടാളും കൂടെ തല്ലൂട്ടം തുടങ്ങും. പിന്നെ അത് നമ്മുടെ തലയ്ക്കാവും അവസാനം വരെ. വെള്ളമില്ല. അപ്പോൾ അങ്ങനെ അപ്പം അതോട് കൂടിയിട്ട് എടുത്ത വെച്ച ഡ്രസ്സ് മൊത്തം പുറത്തേക്ക് പോയി. പിന്നെ വീണ്ടും എടുത്ത് വെച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പം അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഞാൻ അവസാനം പാക്ക് ചെയ്തൊക്കെ മറന്നു എന്തൊക്കെയാന്നുള്ള കാര്യം. അപ്പം അതാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ട് അമ്മൂട്ടിക്ക് റോട്ടിൽ നിന്ന് ഞങ്ങളിതാ നൂറ് രൂപയുടെ ഉടുപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ വേറെ നല്ല ഭംഗിയുള്ളതൊന്നുമില്ല കേട്ടാ.
അമ്മയ്ക്ക് രണ്ട് സൈഡിലും മുടി കെട്ടി തരുമോ?
ഏ ഇവിടെ നല്ല ഭംഗിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല കേട്ടാ.
രണ്ട് സൈഡിലും മുടി കെട്ടി തരുമോ? അതെ, ഒരു ഭംഗിയില്ല.
അതെ, ഒന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടാ. പിന്നെ ഈ ആകെ എനിക്ക് ഇഷ്ടമായത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതെടുത്തു. Check out check out bye നോക്കൂ. റൂം നമ്പർ അഞ്ഞൂറ്റി പത്ത്.
Five ten five ten.
ഇഷ്ടം പോലെ കുഞ്ഞു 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 സ്റ്റോൾസുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കുഞ്ഞു കടകൾ. പക്ഷേ ഉണ്ടല്ലോ ഒന്നിലും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലായിടത്തും ഒരുവിധം എല്ലാതും സെയിം കളക്ഷൻസ് ആയിട്ട്. ഇത് നമ്മുടെ സ്റ്റാർ ഫിഷ് അതിനെ ഉണക്കി വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഇവർ. എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്, എന്തൊക്കെയോ ചെയ്തിട്ട് അതങ്ങനെ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചത്ത സാധനങ്ങൾ വീട്ടിൽ കൊണ്ട് വെക്കാൻ പാടില്ല, അത് ശവമാണല്ലോ അല്ലേ എത്രയാണെങ്കിലും, അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കാൻ പാടില്ല. എനിക്ക് ഈ ഷെല്ല് വാങ്ങിക്കുന്നതിനോടും വലിയ താല്പര്യമൊന്നുമില്ല. പണ്ട് എനിക്ക് ഈ ഒരു കളക്ഷൻ്റെ ഭ്രാന്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഷെല്ലൊക്കെ വാങ്ങിക്കുക, നമ്മൾ ഗോവയിലൊക്കെ പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ഷെല്ലൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ പിന്നെ ഞാൻ എവിടെയോ കേട്ടറിഞ്ഞു, അതായത് നമ്മുടെ ഏതൊക്കെയോ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ എവിടെയോ കേട്ടറിഞ്ഞു ഈ വക സാധനങ്ങളൊന്നും നമ്മൾ വീട്ടിൽ വെക്കാൻ പാടില്ല അത്രേ. കാരണം ഇത് അതിൻ്റെ അസ്ഥികൂടമാണ്, അസ്ഥികൂടം നമ്മൾ വീട്ടിൽ വെക്കാൻ സൂക്ഷിക്കാൻ പാടുണ്ടോ? പാടില്ല. അപ്പോൾ അതങ്ങനെയുള്ളൊരു സംഭവം കേട്ടത് കൊണ്ട് എനിക്കിതിനോട് വലിയ യോജിപ്പില്ല കേട്ടോ. പക്ഷെ എൻ്റെ യോജിപ്പൊന്നും പായുവിൻ്റെ അടുത്ത് വക പോവില്ല. പായുവിന് എന്നിട്ട് ഊതണ ശംഖുണ്ടല്ലോ, അതായത് നമ്മൾ അമ്പലത്തിൽ ഇങ്ങനെ ഊതൂലേ, വിളിക്കില്ലേ, അപ്പോൾ അത് അമ്പലത്തിൽ വെക്കുന്നത് അമ്മേ അസ്ഥികൂടല്ലേ എന്ന് ചോദിച്ചിട്ട് മൂപ്പരാൾ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് ഊത ഊതി പഠിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് തന്നെ മൂപ്പരാൾ ഊതി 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 അത് ശരിയാക്കിയിട്ടുണ്ട്. ഇത് വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ക്യൂ ആണ് കേട്ടോ. നമ്മൾ സ്പെഷ്യൽ ക്യൂ ആണ് എടുത്തത്. മുന്നൂറ് രൂപയാണ് പെർ ഹെഡ് വരാം. മറ്റ് സാധാരണ ക്യൂ ആണെങ്കിൽ എഴുപത്തഞ്ച് രൂപയുള്ളൂ. പക്ഷെ മണിക്കൂർ കണക്കിന് നിൽക്കണം. നമ്മൾ കാലത്ത് നിന്നാൽ വൈകുന്നേരം പോവാം, അങ്ങനെയാണ് അവിടുത്തെ സെറ്റപ്പ്. അത്രയധികം ജനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പല പല നാടുകളിൽ നിന്നുള്ള ആളുകളാണ്. അവരെത്ര മെനക്കെട്ടിട്ട് വേണേലും നിൽക്കും. പിന്നെ നമുക്ക് ക്ഷമാശീലം എന്ന് പറയുന്ന സംഭവം അടുത്തുകൂടെ പോകാത്തൊരു ടീമാണ് കേട്ടോ. അത് ഞാനാണെങ്കിലും ഏട്ടനാണെങ്കിലും പിള്ളേരാണെങ്കിലും എല്ലാം കണക്കാണ്. അമ്മൂട്ടി ബോട്ടിങ് ബോട്ട് ബോട്ട് യാത്ര ഭയങ്കര പേടിയുള്ള ഒരാളാണ്. വെള്ളത്തിൽ കൂടിയുള്ള ഒരു യാത്രയും അമ്മൂട്ടിക്ക് ഇഷ്ടമല്ല, ഭയങ്കര പേടിയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ഈ ഒരു സംഭവത്തിന് മൂപ്പരാൾ വലിയ മടിയും കാര്യങ്ങളൊന്നും കാണിച്ചില്ല കേട്ടോ. നമ്മുടെ ഇവിടെ നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ ഇതിന് മുന്നേ എപ്പോഴോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് ഇതുപോലെ ബോട്ടിങ്ങിന് കയറിയിട്ട് എൻ്റെ മോള് ജന്മത്താ ബോട്ടിൽ കയറാണ്ട് ഞങ്ങൾക്ക് പോലും കയറാൻ പറ്റാതെ തിരിച്ചു പോന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു വട്ടം പോകണം, അമ്മൂട്ടി വരെ വരാണ്ടിരിക്കുക, അവൾ വീട്ടിലിരുന്നോട്ടെ, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ നമുക്ക് എന്തായാലും ഒന്ന് ബോട്ടിങ്ങിന് പോകണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമെന്ന് നമുക്കറിയില്ല, എന്തായാലും കിട്ടുകയാണെങ്കിൽ നമ്മൾ പോയിട്ട് ആ ഒരു ബോട്ടിങ്ങൊക്കെ, കാരണം പായുമ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരാളുടെ ഇഷ്ടത്തിന് നോ ഇഷ്ടം നോക്കിയിട്ട് മറ്റൊരാളെ ഇഷ്ടം നമ്മൾ ഇല്ലാണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. കന്യാകുമാരിയിലെ മുഖ്യ ആകർഷണമാണ് ആ ഒരു നിൽക്കുന്ന തിരുവള്ളുവരുടെ പ്രതിമയും അതുപോലെ തന്നെ നമ്മുടെ വിവേകാനന്ദൻ്റെ പ്രതിമയും കേട്ടോ. വിവേകാനന്ദൻ്റെ പ്രതിമ നമുക്ക് കാണാൻ സാധിക്കില്ല, അത് ആ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ദേവിയുടെ കാൽപാദം ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ദേവി ഒറ്റക്കാലിൽ തപസ് ചെയ്തതാണെന്നാണ് അവിടെ പറയപ്പെടുന്നത്. അതിനെന്തോ പറയുന്ന ഒരു പേരുണ്ട്, ശ്രീപാദം എന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ അവരത് ചിട്ടപ്പെടുത്തിയിട്ട്, അതായത് ചിട്ടപ്പെടുത്താന്നല്ല പറയുക, എന്താ പറയുക, നല്ല ഭംഗിയിൽ അവരത് പണിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഇനിയും അവിടെ എനിക്ക് തോന്നിയത്
നമ്മൾ ചില ഭാഗങ്ങളൊക്കെ ഒരു വൃത്തിയില്ലാണ്ട് തന്നെയാണ് കിടക്കുന്നത്. അതായത് വർക്ക് നടക്കുന്നത് കൊണ്ടാണ് മെയിനായിട്ട്. അത് ചിലപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ, അതായത് ഈ ഒരു മലയിൽ നിന്ന് മറ്റേ മലയിലേക്കുള്ള പാലത്തിൻ്റെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു പക്ഷേ ആ ഒരു ഭാഗങ്ങൾ, അതായത് പണി നടക്കുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്, പണി നടക്കാത്ത കുറച്ച് ഏരിയാസ് ഉണ്ട്. അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ സംഭവം. നമുക്ക് ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കുറച്ച് നേരം ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ വേറെ രീതിയിൽ ചിന്തിച്ചു പോകും. കാലത്ത് ഉദയത്തിൻ്റെ സമയത്താണ് ഈ ഒരു കൊടി മുകളിലേക്ക് കയറാട്ടോ. അപ്പോഴാണ് ഉദയത്തിൻ്റെ ടൈം. ഇത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മളവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലേ, കൊടി കയറി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ. പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോന്നാൽ മതി. നമ്മൾ ഈ കൊടി കയറിയിട്ട് കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ ഏതൊരു ചേട്ടനാണ് പറഞ്ഞത്, ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല, കൊടി കയറി വീട്ടിൽ പൊക്കോളാൻ. അപ്പം നമ്മൾ നേരെ തിരിച്ചു പോന്നു കേട്ടോ. ഏട്ടൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. കാരണം സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതൊക്കെ എങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ആവണേന്നുള്ളത്. അതിൻ്റെ ഉത്തരം എനിക്കും കറക്റ്റ് പറഞ്ഞു കൊടുക്കാനൊന്നും അറിയില്ല. നമ്മുടെ ഈ ഒരു ദിശ നിർണ്ണയിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നോക്കി മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയും ബോധമൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് ഞാൻ വെറുതെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ബോധം ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്തിരി വിവരം വിദ്യാഭ്യാസമുള്ളവരൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്താ പറയുക, നിങ്ങളുടെ അറിവുകൾ രേഖപ്പെടുത്തൂ, അതൊരു രസമല്ലേ. നിങ്ങൾ ഈ കടലൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കിയാൽ രണ്ട് നിറത്തിൽ കാണാൻ സാധിക്കും അല്ലേ. അപ്പുറത്തെ ഭാഗം ഡാർക്ക് ബ്ലൂവും പിന്നെ ഇപ്പുറത്തെ ഭാഗം ഒരു പച്ച കളറുമാണ്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നന്നായിട്ടുള്ള ഒരു കൊത്തുപണികൾ ഇവരിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ സ്റ്റോൺ വർക്കാണ്. അതായത് ഈ നമ്മുടെ പാറയുണ്ടല്ലോ, പാറയല്ല എന്താ പറയുക, കരിങ്കല്ല്, കരിങ്കല്ലുമ്മ കൊത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ കംപ്ലീറ്റ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് ആ ഒരു വിവേകാനന്ദൻ്റെ മണ്ഡപത്തിൻ്റെ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് പില്ലേഴ്സും കാര്യങ്ങളൊക്കെ കൊത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് കൃഷ്ണൻ്റെയൊക്കെ ഓരോരോ രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊത്തി വെച്ചിട്ടുള്ള കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ശരിക്കും ഭയങ്കര പ്രൗഡായിട്ടുള്ള സംഭവങ്ങളാട്ടോ അതൊക്കെ. കാരണം ഇന്ത്യക്കാർ എത്ര വലിയ സംഭവങ്ങളായി പണിത് വെച്ചിട്ടുള്ളതെന്നറിയാം. താജ്മഹലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ വേറെ ലെവലാണല്ലേ. സമ്മതിക്കണം നമ്മളെയൊക്കെ, നമ്മളെയല്ല അന്നത്തെ കാലത്തുള്ള ആൾക്കാരെയൊക്കെ. ഈ ഒരു കടലിൻ്റെ നടുക്കന്നെ മഴവെള്ള സംഭരണിയൊക്കെ അവർ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറയെ മീനുകളും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു പയ്യനോട്, എന്തിനാ ഇതിൻ്റെ ഉള്ളിൽ മഴവെള്ള സംഭരണി, കാരണം ഇതിൻ്റെ ചുറ്റോർക്കന്നെ കടലാണ്, പിന്നെ എന്തിനാ ഇതിൻ്റെ ഉള്ളിലൊരു മഴവെള്ള സംഭരണി എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഈ മീനുകൾക്കൊക്കെ അതായത് പാറയുടെ അടിയിൽ കൂടെ വെള്ളം വരുമെന്ന് അറിയില്ലല്ലോ, വരാൻ വഴിയില്ല. പക്ഷെ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, ചിലപ്പോൾ അവറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് പണിതിട്ടിട്ടുള്ളതായിരിക്കാം. പത്മനാഭൻ്റെ അമ്പലത്തിൽ പോയിട്ട് നമ്മളധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു വേറെ മൂഡിലായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാനത് മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായി വസൂലാക്കിയിട്ടുണ്ട്. കാരണം നന്നായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും കാണാത്തതുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കണ്ടേക്കണം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സിനിമയും വെച്ച് ഫേവറേറ്റ് ഡയലോഗും വെച്ചിട്ട് ഞാനൊരു റീൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് മേഘമൽഹാറിലുള്ള ഓരോ ഭാഗങ്ങളും കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നിട്ട് അതൊന്നും കണ്ടില്ല തന്നെ. വിവേകാനന്ദ പാറ ഓക്കെ അതുണ്ട്, പക്ഷേ അവർ രണ്ടുപേരും ഒരു കവാടത്തിൻ്റെ അടുത്തൊക്കെ നിൽക്കണ ഒരു സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു പാറയുടെ ചോട്ടിൽ പോയിരിക്കുന്നതൊക്കെ ഉണ്ട്. അതൊന്നും ഞാനിവിടെ കണ്ടില്ല. എനിക്ക് തോന്നുന്നു അതൊക്കെ വേറെ ലൊക്കേഷനാണെന്ന് തോന്നുന്നു. കന്യാകുമാരി ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അത് വേറെ ലൊക്കേഷനായിരിക്കും. നമ്മൾ പറ്റിക്കപ്പെട്ടു, നമ്മളല്ല ഞാൻ പറ്റിക്കപ്പെട്ടു കേട്ടോ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് കന്യാകുമാരി എന്നും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ലൊരു വൈബാണ്, നല്ലൊരു ആ ഒരു കൽമണ്ഡപത്തിൽ പോയിരിക്കുമ്പോൾ ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു ചർച്ചും ഈ ലൈറ്റ് ഹൗസൊക്കെ നമുക്ക് മെയിനായിട്ട് ഇവിടെ കാണേണ്ട ടൂറിസ്റ്റ് പ്ലേസസ് ആണെന്നുള്ള റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് മെയിനായിട്ട് കാണാനുള്ള സംഭവം ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ നമ്മൾ രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് യാത്ര ചെയ്യും, മൂന്നാമത്തെ ദിവസം യാത്ര ചെയ്യാൻ പൊതുവേ ഒരു മടിയുണ്ടാവും കേട്ടോ.
ഊതിയേ, ഒന്നുകൂടെ ഊതിയേ. ഇത് പായുവിന്റെ ശബ്ദല്ലേ പുറത്തേക്ക് തന്നെ? ഊത് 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 ഊതിയേ വരില്ലേ, വെറുതെ അവള് ശബ്ദം ഉണ്ടാക്കുമ്പോ വരും. മാഗ്നറ്റ്. ആ അതേ മാമ ഉണ്ടാക്കി. ചെവിയിലേക്ക് ചെവിയിലേക്ക് പായ ചെവിയിലേക്ക്.
ബീച്ചിലത്തെ ബീച്ചിലത്തെ സൗണ്ട്
ഉം അത് ഏട്ടന് തരാൻ അറിയില്ലേ കടലിന്റെ ശബ്ദം ഉണ്ടാവും അതിന്റെ ഉള്ളില് ഇല്ലേ?
എനിക്കറിയാ.
വലിയ ശംഖ് എടുത്തേക്ക്, നല്ല തിരമാല ഇളകണ ശബ്ദം കേക്കാം. കേക്കണില്ലേ തിരമാലയുടെ ശബ്ദം?
ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. ബിരിയാണിയും അതുപോലെ തന്നെ ഏട്ടൻ മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ബായും കൂടെ ഷെയർ ചെയ്തിട്ട് എടുത്തു, കാരണം ഇത് മുഴുവൻ കപ്പ കഴിക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. പിന്നെ നമ്മളൊരു മീൻ വറുത്തത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിറയെ മീനുകൾ ഇങ്ങനെ മസാല പരട്ടിയിട്ട് വറക്കാൻ വെക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വറുത്ത് തരും കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. ഈ ഒരു ഇത്രയും വന്നൊരു മീൻ ഇരുന്നൂറ് രൂപയായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കിലോ മീൻ വാങ്ങിക്കുന്ന വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് ചുട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ?
അല്ല, എനിക്ക് വേട്ടെന്നറിയില്ലേ.
അയച്ചോക്ക്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്കിതൊക്കെ ഇഷ്ടമായി.
Turn left onto New Road.
എന്തൊരു കഷ്ടമായി നോക്കി, അത് ഓഫ് ചെയ്തതായിരുന്നല്ലോ. നമ്മളൊരു മാപ്പ് ഇട്ടിച്ചിട്ട് അത് ഓഫ് കണ്ടോ. എനിക്കിതൊക്കെ കണ്ട ഭ്രാന്താട്ടാ. പക്ഷെ നമുക്ക് മുതലാവില്ല, നല്ല പൈസയാണ്. ഓക്കെ എന്താ അവിടെ ഒരാൾക്കാർ അത് വേണം ഇത് വേണം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇത് ഇതെന്തിനാ ഇത് ചോദിക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. കുറേ ഇങ്ങനെ കണ്ടോ വണ്ടീനട്ടാ, ഇങ്ങനെ ഓടിക്കണ വണ്ടി കണ്ടാ. ഇതുണ്ട് ഓടിക്കണ വണ്ടീന് കുറേ സാധനങ്ങളുണ്ട്. റൈറ്റിലേക്ക് അങ്ങടാ പോണ്ടേന്ന് സൺസെറ്റിന്.
ഏട്ടൻ കാലത്ത് മഴക്കാർ കണ്ടപ്പോഴേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് സൺസെറ്റ് കിട്ടുമോ കിട്ടുമോ എന്ന് പറഞ്ഞിട്ടാണ് ആൾ നടക്കണത് കേട്ടോ. അപ്പോൾ സൺസെറ്റ് ആവാറായിട്ടുണ്ട്, വേഗം നടക്കാണ്. നമുക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടേക്ക് നടന്നിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് കാണണം. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ? പക്ഷിയുണ്ടല്ലോ, ഈ സൂര്യൻ എന്ന് പറയുന്ന ആൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. അങ്ങേർക്ക് തോന്നുമ്പോൾ അങ്ങേര് മറിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ വിചാരിച്ച, അതായത് റീലിൽ കണ്ട പോലെ ഒന്നല്ല ആൾ മറയണത്. ഇനിയിപ്പോൾ അതൊരു എന്താ പറയുക, കാർമേഘം കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച രീതിയിലല്ല അസ്തമിച്ചത് കേട്ടോ. അതിൻ്റെ ഒരു പ്രശ്നമാണേ. അതുപോലെ തന്നെ ഞാൻ കോവളം ബീച്ച് ഇഷ്ടമായില്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി പോയത് ഒറിജിനൽ കോവളം ബീച്ചല്ല, ഇത് കോവളം ബീച്ചല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ലല്ലോ, ഇവർ കോവളം ബീച്ച് എന്ന് പറഞ്ഞിട്ട് കൊണ്ടു പോണതല്ലേ നമ്മളെ, നമുക്കറിയില്ലേ ഇത് കോവളാണോ. അവർ കോവളാന്ന് പറഞ്ഞു, നമ്മൾ കോവളാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ളൊരു കോവളം ഇതല്ല, എൻ്റെ കോവളം ഇങ്ങനെയല്ല. പക്ഷേ നമുക്ക് കാണിച്ചു തന്ന കോവളം അങ്ങനെയായിപ്പോയി. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ഇപ്പം നമ്മൾ അന്ന് വീഡിയോയിൽ കണ്ട ആ ഒരു സംഭവം, അത് നമ്മുടെ ഇവിടെ ഉള്ളതാണ്. നമുക്ക് ഇവിടെ ഉണ്ട് ഇതിന് നല്ലൊരു ബീച്ച്. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് കോവളം കാണേണ്ട ആവശ്യം എന്താണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. ഈ ഒരു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, എൻ്റെ മുട്ടിന് വയ്യാത്ത ഞാൻ അഞ്ച് നില ആറ് നില ഞങ്ങൾ ഓടിക്കേറി കേട്ടോ. നിങ്ങൾ ചിന്തിക്കണം, ഓടിയിട്ടാണ് കയറിയത്. എൻ്റെ അത്രയ്ക്ക് ഓടാൻ പോലും ഏട്ടന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടനിങ്ങനെ കരച്ച് കരച്ചിട്ടാണ് കയറുന്നുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ നല്ല സ്പീഡിൽ അന്തസ്സായിട്ട് ഓടിക്കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടടക്കം സൂര്യൻ ഞങ്ങളെ പറ്റിച്ചു. എനിക്ക് ആ കടലിൻ്റെ അടിയിലേക്ക് താഴ്ന്നു പോണ സൂര്യനായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ഇത് മേഘങ്ങളുടെ ഇടയിലേക്ക് മറിഞ്ഞു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. ചുരുക്കി പറഞ്ഞാൽ ഉദയവും അസ്തമനവും മര്യാദയ്ക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും കന്യാകുമാരിയിലേക്ക് വരുന്നതായിരിക്കും. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനൊക്കെ ഒന്നും കൂടെ കണ്ട് തിരു തിരുവനന്തപുരത്ത് കാണാൻ ബാക്കി വെച്ചിട്ടുള്ള എല്ലാ ഒരു സംഭവങ്ങളും കവർ ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും എപ്പോഴെങ്കിലും നമുക്കിതുപോലെ സമയം കിട്ടുന്ന ഒരു സമയത്ത് നമ്മൾ വരും വരും കേട്ടോ, തീർച്ചയായിട്ടും വരും. അവിടെ നിന്ന് നേരെ നമ്മൾ പോയിട്ടുള്ളത് വാക്സ് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. നമ്മുടെ കന്യാകുമാരിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. വണ്ടി എടുത്ത് വരാനുള്ള ദൂരമൊന്നുമില്ല, നടക്കാനുള്ള ദൂരമൊക്കെ തന്നെയുള്ളൂ. പക്ഷെ നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഞങ്ങൾ വണ്ടി എടുത്തിട്ടാണ് കേട്ടോ വന്നത്. പിള്ളേർ രണ്ടാളും മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനും ഏട്ടനും പുറത്തിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്ന വഴിയുണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോഴായാലും ഈ ഒരു സംഭവം കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത് കേട്ടോ. അമ്മും ബായും കൂടെ പോയിട്ട് എടുത്തുകൊണ്ട് വന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്, വീഡിയോസൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോസൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, ഫേസ്ബുക്കിൽ ഇടാൻ പറ്റുള്ളൂ. കാരണം ഇൻസ്റ്റാഗ്രാമിൽ വല്ലാണ്ട് ഇവരുടെ ഞാൻ കുത്തിക്കയറ്റി ഇടാറില്ല. എല്ലാതും ഫേസ്ബുക്കിലേക്കാണ് ഞാൻ തള്ളാനുള്ളത്. ഇപ്രാവശ്യം ഏട്ടൻ വന്നിട്ട് എടുത്തിട്ടുള്ള ഒരൊറ്റ ഫോട്ടോസ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചൊരു ഒരു ദിവസം അങ്ങോട്ട് ഇരിക്കും, എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യും, ആൾക്കാരെ വെറുപ്പിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കലാപരിപാടി. കാരണം ഫേസ്ബുക്ക് ഞാൻ യൂസ് ചെയ്യണത് എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഡംപ് ചെയ്യണൊരു പ്ലേസാണ് നമ്മുടെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഫോട്ടോസ് എല്ലാം അതവിടെ കൊണ്ടുപോയി തട്ടും. അത് എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഞാനൊരു ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു ഒറ്റ ഇരിപ്പിന് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു പിറന്നാളിൻ്റെ വീഡിയോ, പിറന്നാളിൻ്റെ സെലിബ്രേഷൻ്റെ ഫോട്ടോസൊക്കെ ആണെന്ന് വെച്ചാൽ അതിലൊരു നൂറ് ഫോട്ടോ ഉണ്ടെങ്കിൽ ആ നൂറ് ഫോട്ടോ ഞാൻ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അതിൽ നല്ലതാണോ പൊട്ടയാണോന്നൊന്നും നോക്കുന്നില്ല. എൻ്റെ കണ്ണിൽ കാണുന്നതെല്ലാം നല്ലതാണ്. ഞാനെടുത്ത എല്ലാ ഫോട്ടോസും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. നേരെ എല്ലാതും അപ്ലോഡ് ചെയ്തിടും. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അങ്ങനെ കുറേ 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 പ്രമുഖരുണ്ട് കേട്ടോ. ഞാൻ പറയുമ്പോൾ കുറേ വെള്ളികൾ വരുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമുക്ക് വെള്ളികളൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പത്മനാഭപുരം പാലസ് കാണാൻ പോവാം. പിറ്റേ ദിവസം അവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം കാലത്തേറ്റ് പാലസ് കാണാമെന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നിട്ട് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ തിങ്കളാഴ്ച ദിവസങ്ങളിൽ പാലസ് അവധിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊരു ദിവസം അത് കാണാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ് നമുക്ക് പിന്നെ കാണാൻ പറ്റുള്ളൂ. അത്രയും ദൂരം നിൽക്കാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. കാരണം ബുധനാഴ്ച നമുക്ക് ഡാൻസ് ഉണ്ട്, തിങ്കളും ചൊവ്വയും ഡാൻസ് ഉണ്ട്, പ്രാക്ടീസ് ഉണ്ട്. പ്രാക്ടീസ് ഇപ്പോൾ തിങ്കളാഴ്ച പോയാലും കുഴപ്പമില്ല, ചൊവ്വാഴ്ച ഒരു ദിവസം ചെയ്താൽ ഓക്കെയാണ്. പക്ഷേ നമുക്ക് ഡാൻസ് നമുക്ക് മിസ്സാക്കാൻ പറ്റില്ലല്ലോ. ചൊവ്വാഴ്ച ഇത് കഴിഞ്ഞ് വന്ന് ബുധനാഴ്ച പോയി ഡാൻസ് കളിക്കാൻ നടക്കണ കാര്യമില്ലാത്തതുകൊണ്ട് നേരെ അവിടെ നിന്ന് വണ്ടി പാക്ക് ചെയ്ത് പെട്ടിയും കിടക്കയും പാക്ക് ചെയ്ത് വണ്ടി കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് നേരെ പോന്നു കേട്ടോ. നമ്മളൊരു ആറ് മണിക്കൂർ, രണ്ട് മണിക്കൂർ, അതായത് കന്യാകുമാരിയിൽ നിന്ന് രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് ഏട്ടൻ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. തിരുവനന്തപുരത്ത് നിന്ന് കറക്റ്റ് ആറ് മണി ആറ് മണിക്കൂർ നമ്മുടെ വീട്ടിലേക്ക് ദൂരം കേട്ടോ.
രാത്രി ഏഴരയ്ക്ക്
കന്യാകുമാരിയിൽ നിന്ന് പോന്നിട്ട് നമ്മളൊരു പുലർച്ചെ നാലരയായപ്പോൾ കറക്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയായിരുന്നു. അതല്ലാതെ നമ്മൾ വേറെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി മാത്രം ഒന്ന് പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു യാത്രയിൽ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു കേരളത്തിൽ മാത്രമാണോ അത് പുറമേക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും കണ്ടിട്ടുള്ള സ്ഥലങ്ങളെ വെച്ച് പറയുകയാണെങ്കിൽ ഒരൊറ്റ സ്ഥലത്ത് ബാത്റൂം എന്ന് പറഞ്ഞൊരു സാധനം നീറ്റല്ല കേട്ടോ. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറയാൻ പറ്റാവുന്നവരോടൊക്കെ നീറ്റല്ലെങ്കിൽ ഞാൻ നീറ്റല്ല എന്ന് തന്നെ പറയാറുണ്ട്. നിങ്ങളും അത് പറയാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഗവൺമെൻറ് നമുക്കൊരു എന്താ പറയുക, മോദിജിയുടെ പ്രത്യേകം ആനുകൂല്യം ഉണ്ടല്ലോ, ബാത്റൂമൊക്കെ നല്ല രീതിയിൽ നീറ്റായിട്ട് എല്ലാ പെട്രോൾ പമ്പിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇന്ന നമ്പറിലേക്ക് വിളിക്കുക, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒരു സ്ഥലത്ത് പോലും നീറ്റായിട്ടുള്ളൊരു ബാത്റൂം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഓപ്പണായിട്ട് പറയാൻ ശീലിക്കുന്നത് വളരെ നല്ലതായിരിക്കും, നീറ്റല്ല എന്നുള്ള കാര്യം. തിരിച്ചു വരുന്ന വഴിക്ക് ലുലു മാളിൽ കയറാമെന്ന് വിചാരിച്ചതാണ്. കാരണം പായി പോകുമ്പോൾ തൊട്ട് പറയാനുണ്ടായിരുന്നു ലുലുവിൽ കയറണം എന്നുള്ള കാര്യം. പക്ഷേ ഉണ്ടല്ലോ, ഇവർ വണ്ടി കയറിയതും രണ്ടുപേരും നല്ല ചക്കപ്പോത്ത് പോലെ കിടന്നുറങ്ങി. പിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിക്കാൻ എനിക്ക് മടിയായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞാനും ഒരുവിധം സൈഡ് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വണ്ടിയിലിരുന്നിട്ട്. ഏട്ടൻ പറഞ്ഞു നീ ഉറങ്ങിക്കോ, നാളെ കാലത്ത് എനിക്കാണതല്ലേ, പിള്ളേരെ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു വന്നതിന് ശേഷം. കാരണം ഇവർ വണ്ടിയിലിരുന്നിട്ട് നല്ല ഉറക്കം ഉറങ്ങിയിട്ട് പിന്നെ ഒരു ദിവസത്തെ ക്ലാസ് മിസ്സാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ രണ്ടുപേരും പഠിക്കാൻ പോയി. ഞാൻ എൻ്റെ അടുക്കള പണിയിലേക്ക് കടന്നു. ഏട്ടൻ ഒരു മണി വരെ പോത്ത് പോലെ കിടന്നുറങ്ങിട്ടോ. കാരണം ഒരു ദിവസം മൊത്തം ഉറങ്ങാതെ ഇരുന്നിട്ടാണ് ആൾ വണ്ടി ഓടിച്ചിട്ട് ഇത്രയും ദൂരം വന്നത്.
നമുക്ക് രാത്രി ആയതുകൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖസുന്ദരമായിട്ട് എത്താനും സാധിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. യാത്രാവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവസാനിച്ച് നാളെ തൊട്ട് നമ്മൾ നോർമൽ ലൈഫിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മളെ അടുക്കള, നമ്മുടെ കുക്കുറു, നമ്മുടെ വീട്, നമ്മുടെ യാത്രകൾ, നമ്മുടെ ഫുഡിങ്, ഇതൊക്കെയായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.